ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ പ്രിയപ്പെട്ട മക്കളെ, യൂദസ് ഒന്ന് ഇരുപത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ പവിത്രമായ വിശ്വാസത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുവിൻ. വിശ്വാസത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുന്നതിനെ കുറിച്ചാണ് പറയുക. സ്നേഹത്തിൽ വളരുവിൻ, അനുകമ്പയും ആർദ്രതയും നിങ്ങളിൽ ഉണ്ടാകട്ടെ, നിങ്ങൾ നിങ്ങൾക്കുള്ളത് പങ്കുവയ്ക്കുവിൻ എന്നൊക്കെ പറയുന്നത് സാധാരണമാണ്. പക്ഷേ ലഭിച്ച വലിയ ദാനമായ വിശ്വാസത്തിൽ, അതും പവിത്രമായ വിശ്വാസത്തിൽ, എങ്ങനെ? പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ലഭിച്ച ഏറ്റവും വലിയ ദാനമായ പവിത്രമായ വിശ്വാസത്തിൽ നിങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കുവിൻ. വിശ്വാസത്തിൽ അഭിവൃദ്ധി പ്രാപിച്ചാൽ പിന്നെ ആ ക്രിസ്തീയ ജീവിത മേഖലകളിൽ ശരണം, പ്രത്യാശ, ഉപവി സ്നേഹപ്രവൃത്തികൾ, ആലോചന, ആത്മസംയമനം, ദയ, അനുകമ്പ, വിവേകം തുടങ്ങി എല്ലാ ക്രിസ്തീയ പ്രവൃത്തികളിലും വലിയ ഒരു ശക്തി, ഒരു പ്രാഭവം നമുക്കുണ്ടാകും. ആകയാൽ മറ്റെന്തിനേക്കാളും ഉപരി വിശ്വാസത്തിൽ അഭിവൃദ്ധി പ്രാപിക്കാൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പ്രാർത്ഥിക്കുവിൻ. പ്രാർത്ഥിച്ചു നേടേണ്ട വൻ കാര്യങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നാം നേടേണ്ടത് വസ്തുക്കളല്ല, ജഡലോകത്തിൽ നിന്ന് ലഭിക്കേണ്ടുന്ന റിക്വസ്റ്റുകൾ, അപ്ലിക്കേഷൻസ് അല്ല. പകരം പവിത്രമായ വിശ്വാസത്തിൽ ആഴമേറിയ ആ അനുഭവത്തിലൂടെ വിശ്വാസത്തിൽ അഭിവൃദ്ധി പ്രാപിക്കാൻ പരിശുദ്ധാത്മാവിൽ എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. ആവേ മരിയ. ആമേൻ.